الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويضع عنهم إصرهم والأغلال التي كانت عليهم فالذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون.
ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇരു ലോകവിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി ആയുസ്സിൻ്റെ ബലം കൊണ്ടും അവൻ്റെ നന്മ കൊണ്ടും ഒരു വെള്ളിയാഴ്ച കൂടി നമ്മുടെ ആയുസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അവൻ്റെ അനുഗ്രഹം എണ്ണിയാൽ തീരാത്തതാകുന്നു. അത് പറഞ്ഞ് ഫലിപ്പിക്കാനുമാകാത്തതാകുന്നു. അത് ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ചുറ്റുവട്ടത്ത് നിലയുറപ്പിച്ച ഒരു നഗ്ന യാഥാർത്ഥ്യമാണ്.
അള്ളാഹു മനുഷ്യന് കൃത്യമായ മാർഗദർശനം നൽകി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവന് വഴി കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അവന് വിജയത്തിലേക്ക് എത്താവുന്ന എല്ലാ മാർഗങ്ങളും അള്ളാഹു പരിചയപ്പെടുത്തി എന്ന് പറയുന്നു. ഇമ്മാ ഹദൈനാഹുസ്സബീൽ, നല്ല ഒരു വഴിയാണ് ഇവന് കാണിച്ചു കൊടുത്തു. ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ, അത് ചിലപ്പോ അവന് നന്ദിയോടുകൂടി ആ പാന്താവിലേക്ക് പ്രവേശിക്കാം, അതല്ലെങ്കിൽ നന്ദികേട് കാണിച്ചുകൊണ്ട് അതിന് പുറംതിരിഞ്ഞ് ചില ആളുകൾ മാറി നിൽക്കുന്നു. ഖുർആൻ അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം ആളുകൾ നന്മയിലേക്ക് നീങ്ങുന്നു ഖുർആൻ കൊണ്ട്, കുറെ ആളുകൾ തിന്മ അതുകൊണ്ട് നേടിയെടുക്കുന്നു എന്നൊക്കെ ഹദീസുകൾ ഖുർആൻ പറയുന്നുണ്ട്. ഹിദായത്ത് എന്ന് പറയുന്നത് ഒരു സൗഭാഗ്യമാണ്, അത് അളവറ്റ അനുഗ്രഹമാണ്. അത് റബ്ബ് നമുക്ക് പ്രധാനമായിട്ട് നൽകേണ്ട ഒരു സംഗതിയുമാണ്. അതിനാണ് നിരന്തരമായ ദുആ. ഓരോ ദിവസവും ഫാത്തിഹ ഓതുമ്പോഴൊക്കെ നമ്മൾ ചൊല്ലുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ നേരായ തലം, ഈ മാർഗം, അത് കൃത്യമായി അനുധാവനം ചെയ്യാൻ മനുഷ്യനോട് അന്ന് ഒരുപാട് പറഞ്ഞു, ബുദ്ധി ഉപയോഗിക്കാൻ പറഞ്ഞു. അഫലാ തഅഖിലൂൻ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. അഫലാ തദക്കറൂൻ മറ്റൊരു പ്രയോഗം, അഫലാ തദബ്ബറൂൻ വേറെ ഒരു പ്രയോഗം. ചിന്തയുടെ വിവിധ തലങ്ങളെ, മനുഷ്യന്റെ മനനത്തിന്റെ വിവിധ തലങ്ങളെ വൈവിധ്യമാർന്ന പദപ്രയോഗങ്ങൾ കൊണ്ട് ഖുർആൻ മനുഷ്യന്റെ ബുദ്ധിയെ തട്ടി ഉണർത്തുന്നത് കാണാൻ സാധിക്കും. മനുഷ്യനുണ്ടാകേണ്ട ഒരു അതിപ്രധാനമായൊരു ഗുണമായിട്ട് ഖുർആൻ പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു വിവേകമുണ്ടാകണം മനുഷ്യന്. വകതിരിവ് എന്ന് പറയാം അതിന്. വിവേകം വളരെ പ്രധാനമായൊരു സംഗതിയാണ്. അതൊരുപാട് ജ്ഞാനമല്ലല്ലോ അതിന്റെ കാതൽ. വിവേകത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ സൗഭാഗ്യം കൂടിയാണ്. മക്കയുടെ വിജയത്തിന്റെ ഒരു ദിവസമുണ്ട്. ആട്ടിയോടിക്കപ്പെട്ട മക്കയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്ന ഒരു ദിവസമുണ്ട്. ഖുറൈശികൾ ആരില പോലെ വിറച്ച ഒരു ദിവസമായിരുന്നു അത്. എന്തും സംഭവിക്കാമെന്ന് അവർക്ക് ഓരോരുത്തർക്ക് തോന്നിയ നേരമാണ്. ആ നേരത്ത് അബ്ദുൽ ഖൈസ് ഗോത്രക്കാർ ഒന്നാകെ നബിയുടെ അടുത്ത് വരുന്നുണ്ട്. അവരൊന്നാകെ വരിക, ഒഴുകി വരികയാണ്. ആ ഗോത്രക്കാർ ഒന്നാകെ വന്നിട്ട് ആവേശത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തെത്തി. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ ഈ സംഭവം വായിക്കാൻ സാധിക്കും. ഒന്നാകെ അവർ ഒഴുകി വന്നിട്ട് പ്രവാചകന്റെ അടുത്തെത്തി. അവരെല്ലാവരും കൂടി ബൈഅത്ത് ചെയ്യുന്നു ആവേശപൂർവം.
പ്രവാചകൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഗോത്രത്തിലുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടിയാണോ നിങ്ങൾ ബൈഅത്ത് ചെയ്യുന്നത്? അതേ പ്രവാചകരെ, ഞങ്ങളെ ഗോത്രത്തിലുള്ള മുഴുവൻ ആളുകളും ഈ ദീന് പുൽകാൻ തീരുമാനിച്ചു. അവർക്കെല്ലാം വേണ്ടി പ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾ ബൈഅത്ത് ചെയ്യുന്നു. അതാണ് അവർ പറയുന്നത്. പക്ഷേ ആ കൂട്ടത്തിൽ വന്ന ഒരു മനുഷ്യനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന്റെ പേര് മുന്തിർ എന്ന് കാണുന്നു. മുന്തിർ വളരെ വൈകി വന്നു എന്ന് പറഞ്ഞാൽ വന്നു ഈ കൂട്ടത്തിലാ വന്നത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ ഒരു ഭാഗത്ത് കെട്ടിയിട്ടു. വളരെ സാവധാനത്തോടുകൂടി. ഒരു വസ്ത്രം അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. നല്ല ഒരു വസ്ത്രം, വെള്ള വസ്ത്രം, തൂവെള്ള വസ്ത്രം. ആ വസ്ത്രം അദ്ദേഹം ധരിച്ചു, മാറ്റി. യാത്രക്ക് ഉപയോഗിച്ച വസ്ത്രമല്ല, വേറൊരു വസ്ത്രമിട്ടു. വളരെ സാവധാനത്തോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളും ഈ ഗോത്രത്തിൽപ്പെട്ടയാളാണോ? അതെ, ഞാനും അബ്ദുൽ ഖൈസ് ഗോത്രത്തിലെ ആളാണ്. ചോദിച്ചു, നിങ്ങളും പ്രതിജ്ഞ ചെയ്യുന്നത്, നിങ്ങളും ബൈഅത്ത് ചെയ്യുന്നത് നിങ്ങളെ ഗോത്രത്തിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടിയാണോ? ആ നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അല്ല പ്രവാചകരെ, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന് ബൈഅത്ത് ചെയ്തവരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇനി വരാനുള്ളവന്റെ വിശ്വാസം എന്താന്ന് ഞങ്ങൾക്കറിയൂല. ആവേശമൊന്നും അദ്ദേഹത്തിന് കാണിച്ചില്ല, വളരെ സാവധാനം. അത് കണ്ടപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മറുപടി ഉണ്ട്, ഇന്ന ഫീക ഖസുലതൈനി, മുന്തിറേ നിങ്ങളിൽ രണ്ട് ഗുണം ഞാൻ കാണുന്നു. ആ രണ്ട് ഗുണവും യുഹിബ്ബുഹുമാ അല്ലാഹു, അത് രണ്ടും അല്ലാഹുവിന് ഇഷ്ടമാണ്. അൽ ഹിൽമു വൽ അനാത്തു, ഒന്ന് വിവേകമാണ്, മറ്റൊന്ന് അവധാനതയാണ്. വലിയൊരു പാടുണ്ട് ഈ ഹദീസിൽ. ആവേശം കൊണ്ടൊന്നും നിലനിൽക്കൂല, മതം പോലും നിലനിൽക്കൂല, അതൊരാവേശമായി മാറും അകത്തളത്തിന്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ മുന്തിരി കൂട്ടത്തിൽ വേറിട്ട് നിന്നത്. മറ്റെല്ലാരും വന്ന് പറഞ്ഞു, ഞങ്ങള് ഗോത്രമൊന്നാകെ മാറി, ഞങ്ങളൊക്കെ പ്രതിനിധികളായിട്ട് വന്നു, അവരുടെയൊക്കെ വിശ്വാസം അടക്കം ഞങ്ങൾ പറയാണ്. മുന്തിർ പറഞ്ഞു, അല്ല, ഞങ്ങളെ വന്നവരെ കൂട്ടിയാൽ മതി നിങ്ങൾ. അദ്ദേഹത്തിന്റെ മറ്റവരൊക്കെ ഒട്ടകത്തിന് എവിടെയോ നിർത്തി ആവേശത്തിൽ ഇങ്ങോട്ട് ഓടിയതാ. മുന്തിർ ഒട്ടകത്തെ കെട്ടിയിട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് രണ്ട് ഗുണമുണ്ട്. അതൊന്ന് ഹിൽമ്, വിവേകമാണ്, മറ്റൊന്ന് അവധാനതയാണ്. അൽ ഹിൽമു വൽ അനാത്ത്. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഇതൊരു പാഠമാണ്, നമുക്കുണ്ടാകേണ്ട ഒരു പാഠമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പറ്റി ഖുർആൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഇന്ന ഇബ്രാഹീമ ലഹലീം. തീർച്ചയായും ഇബ്രാഹിമിന് വിവേകമുണ്ട്, നാം വിവേകം കൊടുത്തു. ലഹലീം, നല്ല വിവേകശാലിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ലൂത്ത് നബി തന്റെ ജനയോട് പറയുന്നൊരു വാക്കുണ്ട് ഖുർആനിൽ. ഒരു ജനത വഴിവിട്ട ജീവിതം നയിച്ചപ്പോ മലക്കുകൾ മനുഷ്യരൂപത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നപ്പോ ഒന്നാകെ ഓടി വന്നു അവർ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അപമാനിക്കരുത്. വലാ ഫീ ളൈഫി, എന്റെ അതിഥികളെ നിങ്ങൾ അപമാനിക്കരുത്, നിങ്ങൾക്ക് എന്റെ പെൺമക്കളെ വിവാഹം ചെയ്തു തരാം. പക്ഷെ അവർക്കതൊന്നും വേണ്ടിയിരുന്നില്ല. അവരുടെ കുടിലമായ വൈകൃതമായ അവരുടെ ജീവിത ശൈലി അവർക്കതിന് പാകപ്പെട്ടില്ല. അപ്പൊ അദ്ദേഹം ഉള്ളുന്ന് വേദനയോടുകൂടി ചോദിച്ചൊരു ചോദ്യം ഖുർആൻ പറയുന്നുണ്ട്, അലൈസ മിൻകും റജുലുൻ റശീദ്, വിവേകമുള്ള ഒരുത്തനും നിങ്ങളുടെ കൂട്ടത്തിലില്ലേ എന്നൊരു ചോദ്യമാണ്. റജുലുൻ റഷീദ്, നിങ്ങളുടെ കൂട്ടത്തില് അന്തള്ള ഒരാളില്ലേ എന്നുള്ള പച്ച മലയാളത്തിൽ നമുക്ക് പറയാം. അലൈസ മിൻകും റജുലുൻ റഷീദ്. അതുകൊണ്ട് മനുഷ്യനാവശ്യമുള്ളതാണ് വിവേകം. ആ വിവേകമില്ലാത്തതിന്റെ പേരിൽ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു. ജീവിത പങ്കാളിയായ സഹധർമ്മിണി പ്രസവത്തിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും മടിച്ച് അങ്ങനെ ചോര വാർന്ന് മരണം സംഭവിച്ചു. പത്രകോളങ്ങളിൽ വായിക്കുന്നു നമ്മൾ. അതും അമാനുഷിക കഥകൾ, അപസർപ്പക കഥകൾ, വ്യക്തികളെ കുറിച്ച് പർവ്വതീകരിച്ചു പറയുന്ന, അതിനുവേണ്ടി പ്രത്യേക ചാനൽ സംവിധാനങ്ങളുള്ള, ലക്ഷങ്ങളുടെ വരുമാനം ആ മാർഗത്തിൽ വരുന്ന, മനുഷ്യന്റെ വിശ്വാസത്തെ സമർത്ഥമായി ചൂഷണം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് ഈ മനുഷ്യൻ അള്ളാഹു കൊടുത്ത വിവേകത്തിന്റെ പ്രസക്തി, അവന് കൊടുത്ത ഹിദായത്തിന്റെ പ്രസക്തി. കാലങ്ങൾ എത്ര കടന്നുപോയി. ഒരു കാലം കടന്നുപോയിട്ടില്ലേ നാട്ടിൽ? ഒരു സൗകര്യവുമില്ലാതെ പോയ കാലം, ചികിത്സകളില്ലാതെ പോയ കാലം, പുരോഗതികളില്ലാതെ പോയ കാലം, എത്രയോ പാവം സ്ത്രീകൾ പ്രസവത്തിൽ മരണപ്പെടുന്ന കാലം, അതൊക്കെ നാട്ടിലുണ്ടായിട്ടുണ്ട്. രക്തസാക്ഷിയുടെ പ്രതിഫലമുള്ള മരണം എന്ന് പറഞ്ഞിട്ട് 6 മരണങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുണ്ട്. അതിലെ ഒരു മരണം വൽ മർഅത്തു ഷഹീദ്, ഒരു പെണ്ണും ഷഹീദാണ് അവളുടെ പ്രസവത്തിൽ അവൾ മരിച്ചാൽ. അത് പറയണമെങ്കിൽ അന്നത്തെ ഒരു രീതി അതാണ്. ഒരു സൗകര്യമില്ലാത്തൊരു കാലത്ത് അന്നത്തെ ഒരു അവസ്ഥയായിരുന്നു അത്. പിന്നെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ടും ഖുദ്റത്ത് കൊണ്ടും. പക്ഷെ പഠിക്കാൻ നമുക്ക് ഒരുപാടുണ്ട്. അന്നത്തെ ഉമ്മമാർ 10ഉം 15ഒക്കെ ഒരു പ്രയാസമില്ലാതെ പ്രസവിച്ചിരുന്നു. ഒരു പ്രയാസമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതവർ ഇലാഹിനു വേണ്ടി സഹിച്ചു, ജീവിതത്തിന് വേണ്ടി സഹിച്ചു, ക്ഷമിച്ചു. വളർന്നു വരുന്ന മക്കളുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും വേണ്ടി തങ്ങളുടെ ആരോഗ്യ സംവിധാനങ്ങളെ മുഴുവൻ ഒരർത്ഥത്തിൽ അവർ മറന്നു. ഉള്ളിൽ പകഞ്ഞു കടന്നു വന്ന അനിതര സാധാരണമായ സ്നേഹം തലമുറകളിലേക്ക് അവർ പ്രവഹിച്ചു. അത് നമുക്ക് കാണാൻ സാധിക്കും. അത്ഭുതത്തോടെ വിസ്മയത്തോടെ അത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും.
ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ രാത്രിയിലെ സഞ്ചാരത്തിൽ പോലും അത് കാണുന്നു നമ്മൾ. അദ്ദേഹത്തിന്റെ രാത്രി സഞ്ചാരം, ആ സമയത്ത് വീട്ടിൽ വെളിച്ചം, ഒരു സഹോദരനും സഹോദരിയും, അയാളും അയാളുടെ ഭാര്യയും. ഭാര്യയ്ക്ക് അന്ന് പ്രസവമെടുക്കാൻ ഒരു പെണ്ണില്ലാതെ കഷ്ടപ്പെടുമ്പോ അതിനദ്ദേഹം പരിഹാരം നിർദ്ദേശിച്ചിട്ടൊരു പെണ്ണുമായി വരുന്നുണ്ട്. അപ്പോ പ്രസവമെടുത്തപ്പോ ഉള്ളുന്നൊരു വിളി വരുന്നുണ്ട്, യാ അമീറൽ മുഅ്മിനീൻ, നിങ്ങൾ നിങ്ങളുടെ സഹോദരന് സന്തോഷ വാർത്ത അറിയിക്കണം, അദ്ദേഹം ഒരാൺകുഞ്ഞിന്റെ പിതാവാണ്. അപ്പോൾ അയാൾ ഞെട്ടിപ്പോയി എന്നാണ്. ആ സമയത്ത് വന്നത് മറ്റാരുമല്ല, രാജ്യം ഭരിക്കുന്ന ഖലീഫ. ഞാൻ പറഞ്ഞു വന്ന അതിലെല്ലാം വലിയ പാഠം നമ്മൾ കാണുന്നു. പക്ഷെ ഓരോ കാലത്തും ചികിത്സാ രീതികൾ ഒരുപാട് വൈവിധ്യങ്ങൾ കണ്ടുപിടിക്കുന്നു. ലിക്കുല്ലി ദാഇൻ ദവാഉൻ, രോഗങ്ങൾക്കൊക്കെ മരുന്നുണ്ട്. ഏത് കാലത്താ മനുഷ്യൻ കണ്ടെത്താന്ന് അറിഞ്ഞൂടാ, ഇനി എന്തൊക്കെ കണ്ടെത്താൻ കിടക്കുന്നു. അതാണ് ഇതിന്റെ ഒരവസ്ഥ. മതം അതിന് പ്രോത്സാഹനമാണ് നൽകിയിട്ടുള്ളത്. ചികിത്സിക്കാനാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്, അതിന് വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. എന്നിട്ടാ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അകത്തും പുറത്തും പ്രാർത്ഥന ആവശ്യമാണ്. പക്ഷെ അതോടൊപ്പം സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തൽ അനിവാര്യമായി വരുന്നു. അവിടെയാണ് എല്ലാ മതങ്ങളും ഇപ്പൊ പൊതുവെ നമുക്ക് കാണാൻ കഴിയും, മതങ്ങളൊക്കെ നിലനിൽക്കുന്നത് കുറെ ഐതിഹ്യങ്ങളിലും കുറെ കഥകളിലും കുറെ കെട്ടുകഥകളിലും ഒക്കെയാണ് മതങ്ങൾ പൊതുവെ ആളുകൾ ഇങ്ങനെ പറയുന്നു. ഇസ്ലാമും ആ കോലത്തിലൊരു മതമായി ആളുകൾ അങ്ങോട്ട് ചിത്രീകരിച്ചു കൊടുക്കുന്നു. വിശദീകരിക്കേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. വെറുതെ ഓരോ സംഗതികൾ അങ്ങനെ വർണ്ണിച്ച് വർണ്ണിച്ച് അങ്ങനെ അങ്ങനെയാണ് പറഞ്ഞു പോവുകയാണ്. അവിടെയാണ് ദീനിന്റെ സവിശേഷത നമ്മൾ തിരിച്ചറിയുന്നത്, അതിന്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയുന്നത്. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവ ബഹുലമായ 23 സംവത്സരങ്ങളിലെ അവിടുത്തെ പ്രബോധനത്തിന്റെ കാതലായ തലം നമ്മൾ തിരിച്ചറിയുന്നത്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. ഖുർആനിൽ പ്രവാചകൻ ജനതയോട് ചോദിച്ചു, അള്ളാഹു ചോദിച്ചു, അള്ളാന്റെ അടിമക്ക് അള്ളാഹു പോരെ? വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, അവർ ഭയപ്പെടുത്തുന്നു, അള്ളാഹുവിന് പുറമെ അവർ ഭയപ്പെടുത്തുന്നു, വേറെ ആളുകളെ പറഞ്ഞിട്ട് അവർ ഭയപ്പെടുത്തുന്നു. എന്നിട്ട് പറയുന്നു, വമൻ യുളില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. ഹിദായത്ത് അത്ര പ്രധാനമാണ്. അത് അള്ള കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു നിവൃത്തിയില്ല. പടച്ചോനെ, നീ തന്ന ഹിദായത്ത് എന്തൊരു അത്ഭുതമാണത്. ഖന്ദക്കിന്റെ കിടങ്ങ് കീറുന്നൊരു നേരത്ത് പോലും ഹിദായത്തുമായി ബന്ധപ്പെട്ട് അബ്ദുല്ലാഹിബിൻ റവാഹയുടെ മനോഹരമായ കാവ്യശകലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിച്ചത് ഹദീസുകളിൽ കാണാം. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വമാ സല്ലൈനാ. അതുകൊണ്ടാ ഹിദായത്തിന് വേണ്ടി ദുആ, അതിനു വേണ്ടി ജീവിതം, അത് അനുഗ്രഹമായി കിട്ടണം. അതെല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ല. അവിടെയാണ് കറകളഞ്ഞ വിശ്വാസം, യഥാർത്ഥമായ വിശ്വാസം. ജീവിതത്തിൽ മനുഷ്യന് പരീക്ഷണങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും, ഒരു സംശയവും വേണ്ട. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ മാരകമായ രോഗം കൊണ്ട് പരീക്ഷിച്ചത് ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനി അദ്ദുർ. റബ്ബേ, എനിക്ക് വിഷമം പിടിപെട്ടു, എനിക്ക് പ്രയാസം പിടിപെട്ടു. പക്ഷെ വിശ്വാസി എന്താന്നുള്ള അടുത്ത വരിയിൽ ബോധ്യപ്പെടും. ഒരു വിഷമം വന്നപ്പോ, ഒരു പ്രയാസം വന്നപ്പോ, ഒരു തകർച്ച വന്നപ്പോ, വഅൻത അർഹമുർ റാഹിമീൻ, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമനാണ്. നീ കരുണ ചെയ്യുന്നവനാണ് റബ്ബേ, നീ റഹ്മത്ത് ചെയ്യുന്നവനാണ്. ഏത് നേരത്താണ് അത് പറയുന്നതെന്ന് ഓർക്കണം. എല്ലാം തകർന്നു പോയ, കുടുംബാംഗങ്ങൾ അകന്നു പോയ, പൂർണ്ണമായ ഒറ്റപ്പെടൽ ജീവിതത്തിൽ അനുഭവിച്ചൊരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രവാചകന്റെ ചുണ്ടിൽ നിന്ന് അള്ളാഹു പുറത്തു കൊണ്ടുവന്ന വാക്കാണത്. അതാണ് വിശ്വാസി. അവന് തകരാനുള്ളവനല്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്നവന് പറയാനാവില്ല. അപ്പോഴും പ്രതീക്ഷയുടെ ഒരു തുരുത്ത് അപ്പുറത്തുണ്ട്. അവിടെയാണ് പുതിയ കാലത്ത് വന്ന ഈ അന്ധവിശ്വാസങ്ങൾ മതത്തിന് ചുറ്റും കെട്ടി നിന്നപ്പോ എന്തെല്ലാം കഥകൾ പറഞ്ഞുണ്ടാക്കി. മരിച്ചവർക്ക് ജീവൻ കൊടുക്കുന്നു അല്ലെ? സഹധർമ്മിണിക്ക് പോലും ജീവൻ നൽകാനാവാത്ത വിധം വെറുതെ കഥകളുണ്ടാക്കിയതാണ്. ഓരോ ആളുകളെ കൊണ്ട് ഇന്റർവ്യൂ നടത്തുന്നു, എന്നിട്ട് അത് കേട്ടിട്ട് കുറെ പാവങ്ങൾ പെട്ടുപോകുന്നു. അവിടെയാണ് കറകളഞ്ഞ വിശ്വാസത്തിന്റെ മഹിമയും പ്രാധാന്യവും നമുക്ക് തിരിച്ചറിയാനാവേണ്ടത്. അവിടെയാണ് അന്ധവിശ്വാസത്തെ എത്ര സമർത്ഥമായിട്ടാണ് ദീനുൽ ഇസ്ലാം പടിക്ക് പുറത്തു നിർത്തിയതെന്ന് ബോധ്യപ്പെടേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യം മകൻ മരണപ്പെട്ടു, പ്രിയപ്പെട്ട ഇബ്രാഹിം. ആ മരണം വല്ലാത്തൊരു മരണമായിരുന്നില്ലേ? ഗ്രഹണം ബാധിച്ചു സൂര്യന്. ആളുകൾ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി. മഹാന്മാരുടെ മരണം കാരണമാണ് സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണമൊക്കെ അങ്ങനെ ഉണ്ടാകും. ജൂതന്മാർ പകർന്നു നൽകിയ വിശ്വാസം അത് ചില മുശ്രിക്കുകൾ പ്രചരിപ്പിക്കുന്നു, ചില വിശ്വാസികളുടെ ഉള്ളിൽ തോന്നി. ചിലപ്പോ അങ്ങനെയാണോ? റസൂലുള്ളാഹിന്റെ കണ്ണുനീര് വീഴുന്നത് കണ്ട ദിവസമായിരുന്നു അത്. ഇന്നാല മഹസൂൻ ലഫിറാഖുക യാ ഇബ്രാഹീം, പൊന്നുമോനെ ഇബ്രാഹീമേ, നിന്റെ മരണത്തിൽ വല്ലാത്ത ദുഃഖമുണ്ട്. നബി കരഞ്ഞുപോയ ദിവസമാണ്. അവിടുത്തെ കരൾ ചോര പറിച്ചിട്ട ദിവസമാണ് അന്നത്തെ ദിവസം. താങ്ങാവുന്നതിലപ്പുറമായിരുന്നു അത്. ഒരാൺകുട്ടി ഉണ്ടായി പ്രവാചകന്, അതിന് മുന്നേ ആൺമക്കളുണ്ട്, അവരൊക്കെ മരിച്ചുപോയി. 60 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഈ ആൺകുട്ടി അള്ള കൊടുത്തത്. ഇബ്രാഹിം എന്ന് പേരിട്ടു. അത് ആദർശ പിതാവിന്റെ പേര്, അതൊരു വൈകാരികത.
വൈകാരികതകൾ തളം കെട്ടിയ, വിചാരധാരകൾ സമ്മിശ്രമായി വന്ന, ഓർമ്മകൾ കടലിരമ്പമായി വന്ന പുണ്യപ്രവാചകന്റെ ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ അള്ള കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്ന തുല്യമായൊരു മകൻ. എന്തോ ഒരു സ്നേഹമായിരുന്നു ഇബ്രാഹിമിനോട് പ്രവാചകന്. ഇബ്ൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇബ്രാഹിമിനെ ഉമ്മ വെക്കുന്നത് ഞങ്ങൾ കാണുന്നു, അത്ഭുതപ്പെടാറുണ്ട്. ഞങ്ങൾ അത്രമേൽ അത്ഭുതപ്പെടും, അത്ര കൂടുതൽ ഇബ്രാഹിമിന് ഉമ്മ കൊടുക്കും പ്രവാചകൻ എന്നാണ്. ഒരു ബാപ്പയും മക്കൾക്ക് ഇത്ര ഉമ്മ കൊടുക്കില്ല എന്ന് ഞങ്ങൾക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് എന്നവർ പറയുന്നു. ആ ഇബ്രാഹിമിന്റെ വേർപാട് നബി മൗനം പാലിക്കാമായിരുന്നു പ്രവാചകന്. ആളുകൾ എന്തൊക്കെ പറയുന്നു, മുഹമ്മദ് നബിയുടെ മരണം, അല്ല മകന്റെ മരണം കാരണം ഇന്നിതാ സൂര്യന് ഗ്രഹണം. അങ്ങനെ ആ പേരിൽ രണ്ടാൾ ദീനിൽ കടന്നു വന്നാലോ? പക്ഷെ അങ്ങനെ വേണ്ട, അന്ധവിശ്വാസത്തിന്റെ പിൻബലത്തില് ഒരു മനുഷ്യനും ഇങ്ങോട്ട് കയറി വരണ്ട അവിടത്തേക്ക് തീരുമാനമുള്ള പോലെ മസ്ജിദിന്റെ മിമ്പറയിൽ സങ്കടത്തോടുകൂടി കയറിയിട്ടെന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നൽ എല്ലാം ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ലാ ലാ യൻഖസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി. സൂര്യനും ചന്ദ്രനും അല്ലാഹുവിന്റെ രണ്ട് ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ദൃഷ്ടാന്തമാണ്. ഒരുപാട് ദൃഷ്ടാന്തങ്ങളിലെ രണ്ട് ദൃഷ്ടാന്തമാണ്. അതൊരാളുടെ മരണവുമായോ ഒരാളുടെ ജനനവുമായോ അതിന് ബന്ധമില്ല. അത് പടച്ചോന്റെ തീരുമാനമാണ്. ധാരണകൾ തിരുത്തപ്പെട്ടു, അടിവേരോടുകൂടി അത് അറുത്തിടപ്പെട്ടു. സത്യത്തിൽ അതാണ് മതം, ഋജുവായ മതം, ഹനീഫൻ മുസ്ലിമൻ, ഖലീലുള്ളാഹിനെ പറ്റി പറഞ്ഞ പോലെ ശുദ്ധമായ മതം. വിശ്വാസികൾ എന്ന നിലയിൽ അത് നമ്മൾ അവലംബിക്കുന്നു, അത് നമ്മൾ പുൽകുന്നു, അത് നമ്മുടെ വിജയത്തിന്റെ നിദാനമായി മാറുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ് ഇബാദല്ലാഹ്, സാനിയൻ ബിതഖ്വല്ലാഹ്. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രിയപ്പെട്ട ആളുകൾ പോയ വാരം നമ്മളോട് വിട പറയുന്നു. അവരുടെ ഖബർ ജീവിതം അള്ളാഹു സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മങ്കടയിലെ അബൂബക്കർ ഹാജിയുടെ ഭാര്യ സൈനബ എന്നവർ കഴിഞ്ഞ ദിവസമാണ് വിട പറഞ്ഞു പോയത്.
പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് സലാം സാഹിബിൻ്റെ മാതാവ് കൂടിയാണ്. അദ്ദേഹത്തിന് അവരുടെ ഖബർ ജീവിതം അള്ളാഹു സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ നിന്ന് അങ്ങനെ ഓരോ പ്രിയപ്പെട്ടവർ കടന്നു പോകുമ്പോൾ അതൊരു ഓർമ്മയും ഒരു പാഠവുമാണ്. നമ്മളും അങ്ങനെ പോകാനുള്ളവരാണ് എന്നുള്ള ഒരു ബോധ്യം കൂടിയാണ്. സത്യത്തിൽ അതുകൊണ്ടായിരിക്കണം മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് ഒരു ഖിറാത്ത് പ്രതിഫലം എന്ന് കാണുന്നു. ജനാസ സംസ്കരണത്തിൽ അഥവാ ഖബറിലേക്ക് ഇറക്കുന്നതും അവിടെ തസ്ബീഹ് ചെല്ലുന്ന അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിനുകൂടി നിന്നാൽ നിങ്ങൾക്ക് 2 ഖിറാത്ത് പ്രതിഫലം. അവർ ചോദിച്ചു, വമൽ ഖിറാത്തു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഖിറാത്ത്? മിസ്ല ജബൽ ഉഹദ്, ഉഹദ് മല പോലെ പ്രതിഫലം എന്ന് പറയുന്നു. അതിങ്ങനെ കാണുമ്പോൾ ഒരു ഓർമ്മ വരും, ഇതുപോലെ പൊതിഞ്ഞ് ആളുകളൊക്കെ നാല് ഭാഗം നിന്ന് നമ്മളെ മറക്കും എന്നുള്ള, അതോടുകൂടി തീർന്നുമല്ല. പിന്നെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത സുഹൃതങ്ങൾ മാത്രം കൂടെ വരുന്ന ഒരു അവസരമാണ്. അങ്ങനെയുള്ള നല്ലവരാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ചുറ്റും ഈ പള്ളിയുടെ സമീപത്ത് ഒരുപാട് പ്രിയപ്പെട്ടവർ വിട പറഞ്ഞ് കിടക്കുന്നു. അള്ളാഹു അവരുടെ ഖബർ ജീവിതം സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങൾ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന നമ്മളെ സഹോദരി സഹോദരന്മാർ, തീരാത്ത വറ്റാത്ത ഗസയുടെ കണ്ണുനീരടക്കം അള്ളാഹു ഒരു സാന്ത്വനവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ ചോദ്യചിഹ്നമായി നിലനിൽപ്പ് പോലും പ്രതിസന്ധി നേരിടുന്നൊരു പ്രത്യേക സാഹചര്യം അള്ളാഹു സമുദായത്തിന്റെ ഇസ്സത്തും അഭിവൃദ്ധിയും നിലനിർത്തി തന്ന് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദഅവത്തും നമ്മുടെ മസ്ജിദും നമ്മുടെ ആരാധനാലയങ്ങളും നമ്മുടെ ഉന്നതമായ സംസ്കാരവും മരണം വരെ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار.